കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, നമ്മളിന്ന് അൾട്ടിമേറ്റ് അനാലിസിസ് IGNOU മുൻകാല ചോദ്യ പേപ്പറിൽ B P C C one zero six ആണ് നോക്കാൻ പോകുന്നത്, which is development of psychological thought. അപ്പോൾ ഈ ഒരു പേപ്പറിൽ കൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ബേസിക്കലി പ്രീവിയസ് ടേം ആൻഡ് എക്സാമിനേഷൻസിലെ ഒരു പാറ്റേൺ എങ്ങനെയായിരുന്നു, അതിൽ നിന്ന് കിട്ടുന്ന ഡേറ്റ ഡ്രൈവൻ ഇൻസൈറ്റ്സ് വെച്ച് നോക്കിയിട്ട് നമുക്ക് സ്ട്രാറ്റജിക്കലി എങ്ങനെ ഈ വർഷത്തെ ടി ഇ എക്സാംസിന് പ്രിപ്പയർ ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഈ ഒരു ഡോക്യുമെന്റിന്റെ റോഡ് മാപ്പ് നോക്കുകയാണെങ്കിൽ നമ്മൾ സിലബസ് മാപ്പിംഗ് ചെയ്യുന്നുണ്ട്, exam pattern analysis, recurring question review, പിന്നെ topic probability and prediction, mock predictive paper, model answers and marking സ്കീമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ തന്നെ സിലബസ് മാപ്പിംഗ് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് വണ്ണിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്, ഓൾമോസ്റ്റ് ഏഴ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ടൂന്ന് ഓൾമോസ്റ്റ് പതിമൂന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ത്രീന്ന് ഒരു പതിനഞ്ച് ക്വസ്റ്റ്യനും ബ്ലോക്ക് ഫോറിന്ന് പതിനേഴ് ക്വസ്റ്റ്യനും ബ്ലോക്ക് ഫൈവ് ഒരു പന്ത്രണ്ട് ക്വസ്റ്റ്യനുമാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് കാലാവധിയിൽ വന്നിട്ടുള്ള ബ്ലോക്ക് വൈസ് നോക്കുവാണെങ്കിൽ ക്വസ്റ്റ്യൻസ്. ഇനി നമുക്ക് സിലബസ് മാപ്പിംഗിൽ എടുക്കാം. So block one unit one historical അല്ലെങ്കിൽ ഫിലോസഫിക്കൽ കോണ്ടെക്സ്റ്റ് നോൺ വെസ്റ്റേൺ മൂന്ന് പ്രാവശ്യം ലോ റെലവൻസ് ആണ്, മൂന്ന് പ്രാവശ്യം വന്നിട്ടുള്ളൂ. Block one unit two Wundt, James, Helmholtz, Fechner നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. Block two unit three associationism, empiricist, Ebbinghaus, Thorndike ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block two unit four structuralism മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. Block two unit five functionalism മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. Block three unit six psychoanalysis, ഫ്രോയിഡിന്റെ criticism ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block three unit seven neo Freudian, Adler, Jung, Erikson എട്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്, ഹൈ റെലവൻസ് ആണ്. Block four unit eight behaviourism, Watson criticism ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block four unit nine neo behaviourism, Skinner, Tolman ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block four unit ten Gestalt സൈക്കോളജിയിൽ ഐസോമോർഫിസം ലെവന്റെ ടോപ്പിക് പത്ത് പ്രാവശ്യം വന്നിട്ടുണ്ട്, ഹൈ റെലവൻസ് ആണ്.
Block four unit eleven humanistic അല്ലെങ്കിൽ എക്സിസ്റ്റൻഷ്യൽ സൈക്കോളജി മാസ്ലോ ഫ്രാങ്കിളിന്റെ ഏഴ് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. Block five unit twelve current trends social constructionism, feminism, positive psychology നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. Block five unit thirteen issues and debates nature nurture free will അഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ട്, മീഡിയം റെലവൻസ് ആണ്. ഇനി കീ ഇൻസൈറ്റ് ബോക്സിൽ top three yield topics high yield ടോപ്പിക്സിൽ മൂന്ന് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള മൂന്ന് ടോപ്പിക്സ് ഏതാന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊന്ന് Gestalt psychology block four unit ten ആണ്. മോസ്റ്റ് ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്? Isomorphism, field theory, criticism. Okay, രണ്ട് ഷോർട്ട് നോട്ട്സ് ആയിട്ടും വന്നിട്ടുണ്ട്, എസ്സേ ആയിട്ടും വന്നിട്ടുണ്ട്. Next neo Freudian block three unit seven frequent ആയിട്ട് ചോദിച്ചിട്ടുള്ളത് ആഡ്ലർ, യൂങ്, എറിക്സനെ കുറിച്ചാണ്. ഇവരെ വർക്ക് എങ്ങനെ ഫ്രോയിഡിന്റെ വർക്കുമായിട്ട് ഡിഫറെന്റ് ഡിഫറെന്റ് ആണ് എന്നുള്ള രീതിയിലും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Next associationism and early learning theorist ആണ് വന്നിട്ടുള്ളത്. Block two unit three questions വന്നിട്ടുള്ളത് എംപിരിസ്റ്റ്, ഹെബിംഗസ്, തോൺഡൈക്ക്, ലേണിംഗ് പാരഡൈം ഇതിനെ കുറിച്ചൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഇനി നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. എസ്സേ ലോങ് ആൻസർ ഉണ്ട് പത്ത് മാർക്കിന് മുന്നൂറ് വാക്ക് എഴുതേണ്ടത്. ഷോർട്ട് നോട്ട് വരും അഞ്ച് മാർക്കിന് നൂറ്റമ്പത് വാക്കുകൾ എഴുതേണ്ടത്. കമ്പാരിറ്റീവ് അല്ലെങ്കിൽ ഡിസ്കസ് എന്ന് തുടങ്ങിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട് പത്ത് മാർക്കിന് മുന്നൂറ് വാക്കുകൾ എഴുതേണ്ടത്. Definition plus elaboration five to ten മാർക്സിന് നൂറ് തൊട്ട് ഇരുന്നൂറ് വാക്ക് വരെ എഴുതേണ്ടത്. So basically case study, numerical problem, M C Q, fill in the blanks ഒന്നും വരില്ല. Essay, short note, comparative, discuss, definition plus elaboration ഈ നാല് രീതിയിലുള്ള പാറ്റേണുമാണ് ഇത്രയും കാലമായിട്ട് കണ്ടുവന്നിട്ടുള്ളത്. അതിൽ നിങ്ങൾക്കറിയാം എസ്സേ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്, short note, comparative, discuss, definition plus elaboration എങ്ങനെയാണെന്നുള്ളത്. ജസ്റ്റ് എസ്സേ ഷോർട്ട് നോട്ട് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. കമ്പാരിറ്റീവ് ഡിസ്കസ് രണ്ട് തിയറീസിനെ കമ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാനോ, ഡിസ്കസ് കോൺട്രിബ്യൂട്ടേഷൻ അല്ലെങ്കിൽ ഡിസ്കസ് ക്രിറ്റിസിസം അല്ലെങ്കിൽ ഡിസ്കസ് ലിമിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, ഇനി ഡെഫിനിഷൻ പ്ലസ് ഇലാബറേഷൻ ആണെങ്കിൽ ഡിഫൈൻ എ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പാർട്ട് ഉണ്ടാകും. രണ്ടാമത്തെ പാർട്ട് ഇലാബറേറ്റ് the application എന്ന് പറഞ്ഞിട്ട് ഒരു പാർട്ടും ഉണ്ടാകും. സോ രണ്ട് പാർട്ട് ക്വസ്റ്റ്യൻ ആണ് definition plus elaboration. Five plus five എന്ന് പറഞ്ഞിട്ടൊക്കെ വരുന്ന ക്വസ്റ്റ്യൻ ആണ് ഇത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസിലേക്ക് പോവാണെങ്കിൽ സിലബസ് ബ്ലോക്ക് വൈസ് എടുക്കുകയാണെങ്കിൽ എല്ലാ ബ്ലോക്കിൽ നിന്നും നിങ്ങൾക്ക് കാണാം ഒരേ വെയിറ്റേജ് ഉള്ള മാർക്കുകളാണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് വണ്ണിനും പത്ത്, ബ്ലോക്ക് ടു പത്ത്, ബ്ലോക്ക് ത്രീ പത്ത്, ബ്ലോക്ക് ഫോർ പത്ത്, ബ്ലോക്ക് ഫൈവിലും പത്ത് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വെച്ച് നോക്കുമ്പോൾ എല്ലാ കൊല്ലവും കഴിഞ്ഞ അഞ്ച് സെഷനിലും എല്ലാ ബ്ലോക്കിൽ നിന്നും പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഈ പ്രാവശ്യം നമുക്ക് എല്ലാ ബ്ലോക്കിൽ നിന്നും പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. നിങ്ങൾ ചില ബ്ലോക്കിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് വിചാരിച്ചിട്ട് ചില ബ്ലോക്ക് അപ്പാടെ സ്കിപ്പ് ചെയ്യരുത്. കാരണം പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഓരോ ബ്ലോക്കിൽ നിന്നും വരാനുള്ള ചാൻസ് കൂടുതലാണ്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് ലേൺവൈസിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. ലേൺവൈസിന്റെ വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
സ്ട്രാറ്റജിക് ടൈം മാനേജ്മെന്റ് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഇത്രയും കാലത്ത് എക്സാം എഴുതിയതിന് എങ്ങനെയാണ് നിങ്ങൾക്ക് ടൈം മാനേജ് ചെയ്യേണ്ടതെന്നൊക്കെ അറിഞ്ഞ അറിയാലോ. സോ രണ്ട് മണിക്കൂറിന്റെ പേപ്പർ ആയിരിക്കും, അമ്പത് മാർക്കിന്റെ പേപ്പർ ആയിരിക്കും. എഴുതുന്ന സമയത്ത്, ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് തന്നെ എസ്സേ ക്വസ്റ്റ്യൻ ഇത്ര ടൈം ഞാൻ ഡിവോട്ട് ചെയ്യും, ഫൈവ് മാർക്കിന്റെ ഇത്ര ടൈമേ കൊടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ നിങ്ങൾ മനസ്സിൽ ആലോചിച്ച് വെക്കുക, so that you can manage your time and score good marks. ഇനി നമുക്ക് repeated question analysis by blocks നോക്കാം. അതിൽ ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻ. ഒന്ന്, critically evaluate Freud's psychoanalysis. Okay, ആറ് പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. രണ്ട്, discuss the contribution and criticism of Watsonian behaviourism, ആറ് പ്രാവശ്യം വന്നിട്ടുണ്ട്. മൂന്ന്, describe the evolution development of behaviourism and the contribution of neo behaviourist, അഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ട്. നാല്, explain the antecedents and feature of the third force movement, which is humanistic and existential psychology, അഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ട്. Discuss the contribution of Hermann Ebbinghaus and E L Thorndike to associationism and learning, നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. Elucidate the main ideas of Gestalt psychology and discuss its criticism, അഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ട്. Discuss the non western traditions in psychology, നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. Write short notes on isomorphism of field theory, നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. Explain the development of psychoanalysis as a school of thought, നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. Discuss the main ideas and importance of feminist movement in psychology, നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഓക്കെ, സോ ഇതിൽ ബേസിക്കലി നോക്കുകയാണെങ്കിൽ ഈ പത്ത് ക്വസ്റ്റനും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിന്റെ ബ്ലോക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Okay, critically evaluate Freud psychoanalysis, block three unit six ആണ്.
Contribution അല്ലെങ്കിൽ criticism of Watsonian behaviour, block four unit eight. Evolution and development of behaviourism, neo behaviourist, block four unit eight nine. Third Force Movement, block four unit eleven. Ebbinghaus and Thorndike, block two unit three. Gestalt psychology criticism വരുന്നത് block four unit ten. Non Western tradition in psychology വരുന്നത് block one unit one. Short notes on isomorphism of field theory, block four unit ten. Development of psychoanalysis as a school, block two unit six. Feminist movement in psychology, block four unit twelve. Okay, so ഇതിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ഫൈവ് മിനിറ്റ്സ് എങ്കിലും സ്പെൻഡ് ചെയ്യുക ഒരു ഔട്ട്ലൈൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ തന്നെ റൈറ്റിംഗ് ടൈം ആക്കുക. Time management is very important. ഓരോ ആൻസറിനും ഫിഫ്റ്റീൻ മിനിറ്റ്സ്, ഷോർട്ട് ആൻസർ ആണെങ്കിൽ സെവൻ മിനിറ്റ്സിന് കൂടുതൽ കൊടുക്കരുത്. ലോങ് ആൻസർ ആണെങ്കിൽ ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിന് കൂടുതൽ കൊടുക്കാൻ പാടില്ല. അതിനുള്ളിൽ നിങ്ങൾ ആൻസർ ചെയ്ത് തീർക്കുക. Practice at least twice. നിങ്ങൾക്കിപ്പോൾ റിസോഴ്സസ് ഉണ്ട് അല്ലെ? നമ്മുടെ ആപ്പിലെ കണ്ടന്റ് ഉണ്ട് ഇഷ്ടംപോലെ, എക്സാം സ്പെഷ്യൽ ഗൈഡ് ഉണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിന്റെ വീഡിയോ ഉണ്ട്, അതല്ലാണ്ട് നിങ്ങളുടെ ലൈവിന്റെ പവർ പോയിന്റ് സ്ലൈഡ്സ് ഉണ്ട്. സോ ഇതൊക്കെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസോഴ്സസ് ഒരുപാടുള്ളതുകൊണ്ട് തന്നെ ഈ ടോപ്പിക്സ് ഒക്കെ ഒന്ന് നന്നായിട്ട് പഠിച്ചിട്ട് രണ്ട് പ്രാവശ്യം എഴുതി നോക്കുക, എത്ര സമയം എടുക്കുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. ഇനി ടോപ്പിക് പ്രോബബിലിറ്റി പ്രഡിക്ഷൻ അനാലിസിസിലേക്ക് പോവാണെങ്കിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഈ പ്രാവശ്യം വരാൻ ചാൻസ് നമുക്ക് നോക്കാം. ബ്ലോക്ക് ത്രീയില് യൂണിറ്റ് സിക്സില് സൈക്കോ അനാലിസിസ് നൂറ് ശതമാനം പ്രോബബിലിറ്റി, ഹൈ പ്രോബബിലിറ്റി ആണുള്ളത്. ബ്ലോക്ക് ഫോർ യൂണിറ്റ് എയ്റ്റില് Watsonian behaviourism high chance ആണ് വരാൻ. Block four unit nine neo behaviourism and evolution of behaviourism high chance ആണ് വരാനായിട്ട്. Block four unit ten Gestalt psychology and criticism high chance ആണ് വരാനായിട്ട്. Block four unit eleven humanistic existential high chance ആണ്. Block two unit three associationism, Ebbinghaus, Thorndike medium chance ആണ് വരാൻ. Block five unit twelve feminist movement in psychology medium chance ആണ് വരാൻ. Block one unit one non western tradition in psychology medium chance ആണ്. Block two unit three British empiricist medium chance ആണ്. Block three unit seven neo Freudian, Adler, Jung, Erikson medium probability ആണ്. Block five unit thirteen nature nurture mind body debate medium chance ആണ് വരാൻ. Block four unit ten isomorphism field theory short notes ആയിട്ടാണ് യൂഷ്വലി വരാറ്, മീഡിയം ചാൻസ് ആണ്. Block one unit two Wundt, James, Fechner, Helmholtz low probability, low chance ആണ്. Block two unit four structuralism low chance ആണ്. Block five unit twelve social constructionism or positive psychology low chance ആണ് വരാനായിട്ട്. സോ ഈതർ ലോ ആയാലും മീഡിയം ആയാലും ഹൈ ആയാലും ഇത്രയും ടോപ്പിക് നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുന്നതിലാണ് ഇമ്പോർട്ടൻസ്. അപ്പോൾ എല്ലാം ഒരേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആൻഡ് പ്രയോറിറ്റിയിൽ വെച്ചിട്ട് തന്നെ പഠിക്കുക. കാരണം these are all important topics and high chance ആണ് ഇതെല്ലാം ഇപ്രാവശ്യം വരാനായിട്ട്. ഓക്കെ, സോ ഇതൊക്കെ എന്തുകൊണ്ടാണ് ഹൈ പ്രയോറിറ്റിയിൽ കൊടുത്തിരിക്കുന്നത്? ഫ്രോയിഡിന്റെ സൈക്കോ അനാലിസിസ് കഴിഞ്ഞ അഞ്ച് പേപ്പറിൽ വന്നിട്ടുണ്ട്. വാറ്റ്സോണിയൻ ബിഹേവിയറിസം അഞ്ച് പേപ്പറിലും വന്നിട്ടുണ്ട്. ഓക്കെ, അതിൽ neo evaluation evolution of behaviourism നാല് പേപ്പറിൽ വന്നിട്ടുണ്ട്. ജെസ്റ്റാൾട്ട് സൈക്കോളജി അഞ്ചില് നാല് പേപ്പറിൽ വന്നിട്ടുണ്ട്. ഹ്യൂമനിസ്റ്റിക് എക്സിസ്റ്റൻഷ്യൽ നാല് പേപ്പറിൽ വന്നിട്ടുണ്ട്. തേർഡ് ഫോഴ്സ് മൂവ്മെന്റ് എന്താന്ന് ചോദിച്ചിട്ട്. അസോസിയേഷനിസം അഞ്ചില് മൂന്നില് വന്നിട്ടുണ്ട്. ഫെമിനിസ്റ്റ് മൂവ്മെന്റും മൂന്ന് പേപ്പറിൽ വന്നിട്ടുണ്ട്. നോൺ വെസ്റ്റേൺ ട്രഡീഷൻ രണ്ട് പേപ്പറിൽ വന്നിട്ടുണ്ട്. ബ്രിട്ടീഷ് എംപിരിസിസ്റ്റ് രണ്ട് പേപ്പറിൽ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ രണ്ടും ഒന്നുമാണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. നിയോ ഫ്രോയിഡിയൻ, നേച്ചർ, ഐസോമോർഫിസം അതൊക്കെ രണ്ട് രണ്ട് പേപ്പറിൽ വന്നിട്ടുണ്ട്. വൂണ്ട് ജെയിംസിനെ കുറിച്ച് സ്ട്രക്ചറലിസം, സോഷ്യൽ കൺസ്ട്രക്ഷനിസം അല്ലെങ്കിൽ പോസിറ്റീവ് സൈക്കോളജി ഒരു പേപ്പറിൽ വന്നിട്ടുണ്ട്. അപ്പൊ മിനിമം നമുക്കിവിടെ ഒരു പേപ്പറിൽ, കഴിഞ്ഞ അഞ്ച് പേപ്പർ എടുത്ത് നോക്കിയാൽ ഒരു പേപ്പറിലെങ്കിലും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ പറഞ്ഞ ഇത്രയും ടോപ്പിക്. അതുകൊണ്ട് അത് വരാനുള്ള ചാൻസസ് ഹൈ ആണ്.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
ഓക്കെ, സോ ഹൈ പ്രയോറിറ്റിയിൽ ഇത്രയും ടോപ്പിക് വെക്കുക. Freud psychoanalysis, Watsonian behaviourism, neo evolution of behaviourism, Gestalt psychology, humanistic അല്ലെങ്കിൽ എക്സിസ്റ്റൻഷ്യൽ സൈക്കോളജി. ഓക്കെ, മീഡിയം പ്രയോറിറ്റിയിൽ ഇത്രയും ടോപ്പിക്സ് നിങ്ങൾ വെക്കുക. Associationism, Ebbinghaus, Thorndike, feminist movement, non western tradition, British empiricist, neo Freudian, Adler, Jung, Erikson, nature, nurture, mind body debate, isomorphism, field theory. Low പ്രയോറിറ്റിയിൽ Wundt, James, Fechner, Helmholtz, structuralism, social constructionism or positive psychology. ഇത്രയും നിങ്ങൾ low priority, medium priority, high priority എന്ന് കുറച്ചും കൂടി നിങ്ങൾക്ക് ഒരു പ്രയോറിറ്റി തിരിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ്. പക്ഷെ എല്ലാം പഠിച്ചിട്ട് പോവാട്ടോ. ഇനി നമുക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. സോ ഇവിടെ സെക്ഷൻ വൺ, പിന്നെ section two as well as section three, section two ഇത്രയാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ ഏതൊക്കെ ബ്ലോക്ക് നിന്നാണ് എന്നുള്ളതും കൊടുത്തിട്ടുണ്ട്. സോ ഫസ്റ്റ് നമുക്ക് ഒരു കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് ഒരു ടേബിൾ കൊടുത്തിട്ട് compare and contrast the contribution of Freud psychoanalysis and Adler's individual psychology by referring to the following table of dream interpretations from three sample case vignettes. Okay, അത് ബ്ലോക്ക് ത്രീ യൂണിറ്റ് സിക്സ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. Present a critical analysis of the development of Watsonian behaviorism, integrating at least three original examples of learning from modern digital environments. Block four unit eight എന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. Examine the rise of neo-behaviorism using the following scenario. A group of students attempts to learn a complex skill online, receiving points for correct steps and feedbacks for errors. Construct a response comparing Skinner's reinforcement model with Tolman's cognitive maps, citing the scenario as evidence. Block four, Unit nine. Drawing on the diagram provided below, explain the core principles and criticisms of Gestalt psychology as applied to visual illusion. Block four, Unit ten. ഇപ്പൊ രണ്ട് ഇല്യൂഷന്റെ ഇമേജ് കൊടുത്തിട്ട് അതിനെക്കുറിച്ച് എഴുതാനാണ് കൊടുത്തിരിക്കുന്നത്. സെക്ഷൻ ടൂയിലേക്ക് വരികയാണെങ്കിൽ design a brief case study of a community project led predominantly by women and analyze the impact of feminist psychology on the project structure and outcomes. Include data on group participation rates and leadership roles. Block five, Unit twelve. Using the mini biographical data below, evaluate the contribution of Ebbinghaus and Thorndike to the understanding of associationism in learning. Block two, Unit three. Discuss non-Western tradition in psychology by interpreting the following excerpt from a translated ancient Indian philosophical text. Related key ideas to contemporary psychological principles. Block one, Unit one. Critically discuss the nature-nurture debate in psychology. Create a comparative table of three contemporary psychological disorders, listing one biological and one environmental factor implicated in each. Block five, Unit thirty. അപ്പം ഇതിൽ നിന്ന് ബ്ലോക്ക് ത്രീന്ന് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ബ്ലോക്ക് ടൂവിൽ നിന്ന് മൂന്ന് ക്വസ്റ്റ്യൻ, ബ്ലോക്ക് ഫൈവിൽ നിന്ന് ഒരു രണ്ട് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ബ്ലോക്ക് ടൂവിൽ നിന്ന് ഒന്ന്, ബ്ലോക്ക് വണ്ണിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റീവ് പേപ്പർ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഈ ഒരു പ്രാക്ടിക്കൽ ലെവൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരാൻ പോകുന്നത്. സോ പ്രൊഡക്റ്റീവ് പേപ്പർ കണ്ടിട്ട് നിങ്ങളതൊന്ന് മനസ്സിൽ സ്റ്റോർ ചെയ്യുക. ഇത്രയ്ക്കും പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളത്. ഇൻ കേസ് നിങ്ങൾക്ക് ഇതൊന്ന് എഴുതി നോക്കുക, കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്പിൽ അതിന്റെ ആൻസർ കീ കൊടുത്തിട്ടുണ്ട്. സോ കൈൻഡ്ലി നിങ്ങൾ ആൻസർ കീ നോക്കിയിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്തതിൽ പത്ത് ടോപ്പിക്സും high priority, medium priority, low പ്രയോറിറ്റിയിലുള്ള predictive പത്ത് ടോപ്പിക്സും ഓൾറെഡി റിപ്പീറ്റ് ചെയ്ത പത്ത് ടോപ്പിക്സും ആ ഇരുപത് ടോപ്പിക്സും നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ എക്സാംസ് ഒക്കെ വളരെ ഈസി ആയിരിക്കും ആൻഡ് നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനും സാധിക്കും. Okay, so that's all. Thank you for watching the video. Bye, all the best.